ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പെട്ടെന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ, ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോയാണ്. അപ്പോൾ നമ്മുടെ ഗാർഡനകത്ത് വരും ദിവസങ്ങളായിട്ട് ഒരുപാട് ബോഗൻവില്ല പ്ലാന്റ്സുകളും അതുപോലെ തന്നെ അഗ്ലോണിമയുടെ സീഡ്ലിങ്ങും അതുപോലെ തന്നെ മെച്ചുർഡ് ബുഷി പോട്ട് പ്ലാന്റ്സുകളൊക്കെ ഒരു ബൾക്ക് സ്റ്റോക്ക് തന്നെ നമുക്ക് എത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചധികം പ്ലാന്റ്സുകൾ നമുക്കിങ്ങനെ ഒരു പ്ലാന്റ്, രണ്ട് പ്ലാന്റ്, പിന്നെ ഇങ്ങനെ ചെറിയ പ്ലാന്റ്സുകൾ നമ്മൾ റെഡിയാക്കി എടുത്ത പ്ലാന്റുകൾ അങ്ങനെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒരു ക്ലിയറൻസ് സെയിൽ നമ്മൾ ഇടുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത, ഇന്ന് കാണിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ ഒരു സെറ്റ് അല്ലെങ്കിൽ രണ്ട് സെറ്റ് കോംബോ ആയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ഒരു സെറ്റ് അല്ലെങ്കിൽ രണ്ട് സെറ്റ് വീതം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തോളൂ കേട്ടോ. നമ്മൾ ആദ്യം ആരാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്കായിരിക്കും കേട്ടോ പ്ലാന്റ്സുകൾ നൽകുന്നത്. അപ്പോൾ ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് കാണിക്കുന്നതും. ഈ പ്ലാന്റ്സുകളൊക്കെ മേടിച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം എന്നൊക്കെ റേറ്റ് കുറവിൽ പ്ലാന്റ്സുകൾ മേടിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ മേടിച്ചോളൂ കേട്ടോ. ഏറ്റവും ഒരു ഓഫർ റേറ്റിലാണ് നമ്മളെല്ലാം കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിൽ വേണം കേട്ടോ ഇതിലുള്ള പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാനായിട്ട്. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിൽ തന്നെ വേണം കോൺടാക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിൽ നമ്മൾ കോംബോകൾ കാണിച്ച് പോകുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിൽ നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് ഒക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചാണ് പോകുന്നത്. എക്സ്ട്രാ ഒരു ഫോട്ടോയോ വീഡിയോ ചോദിച്ചാൽ നമുക്ക് തരാൻ പാടായിരിക്കും. അതുകൊണ്ട് വീഡിയോ കൃത്യമായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് വരുന്നത് മൂന്ന് പ്ലാന്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് റോട്ടൻഡം ടൈഗറിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, ഗ്രീനകത്ത് റെഡ് ലൈൻ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വരുന്നത് റെഡ് പനാമയുടെ പ്ലാന്റ് ആണ്. ഇത് ഈ ഒരു സൈസ് ആട്ടോ വരുന്നത്, റെഡ് പനാമ. അടുത്ത വരുന്നത് ജയ്പോങ് നാരോയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റുമാണ്. ഇപ്പോൾ ഒരു മൂന്ന് പ്ലാന്റ്സും കൂടി ഇന്നൊരു ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് 420, 420 രൂപ മാത്രം കേട്ടോ വരുന്നുള്ളൂ. റെഡ് പനാമയുടെ പ്ലാന്റ്സ് ഒക്കെ നല്ല റേറ്റ് ഉള്ള വെറൈറ്റികളാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഒറ്റയ്ക്ക് ഒരു സെറ്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത നമ്മുടെ കോംബോയിൽ മൂന്ന് പ്ലാന്റുകൾ തന്നെയാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് റോട്ടൻഡം ടൈഗറിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത് വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. ലീഫിൻ്റെ പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്, ഈ ഒരു സൈസാണ് വരുന്നത്. അടുത്ത പ്ലാന്റ് മെഹ്റാ മെറൂണിൻ്റെ പ്ലാന്റുമാണ് കേട്ടോ. ഇതുപോലെ ഈ ഒരു സൈസിൽ വരുന്ന മെഹ്റാ മെറൂണിൻ്റെ പ്ലാന്റുമാണ്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി കോംബോ ഓഫർ റേറ്റ് വരുന്നത് 420 രൂപ, 420 റുപ്പീസാണ്. അടുത്ത നമ്മുടെ കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് റെഡ് പനാമയുടെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത വരുന്നത് ടൈഗർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. അത് ഈ ഒരു സൈസായിട്ട് ഇതുപോലെ ഇരിക്കുന്ന ഒരു ടൈഗർ റെഡ് ആണ്. അടുത്ത വരുന്നത് തൈ വൈറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി കോംബോ ഓഫർ റേറ്റ് വരുന്നത് 420, 420 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കോംബോയിൽ രണ്ട് പ്ലാന്റ് ആണ്. ഇത് നല്ലൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതൊരു ഇമ്പോർട്ടഡ് തായ്ലൻഡ് വെറൈറ്റി ആണ്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് മാത്രം നമ്മൾ 420 രൂപയ്ക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ ഒറ്റയ്ക്കൊരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഗോൾഡൻ പപ്പയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റുമാണ് ഈ കോംബോയിൽ വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ ഓഫർ റേറ്റ് 420 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ, 420 റുപ്പീസ്. അടുത്ത നമ്മുടെ കോംബോയിൽ രണ്ട് പ്ലാന്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ടൈഗർ റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്ത വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇതുപോലെ ചെറിയൊരു ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് 320, 320 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കോംബോയിൽ രണ്ട് അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. റെഡ് ബൗളിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, അടുത്ത വരുന്നത് പിങ്ക് ക്യാബേജിൻ്റെ ഇതേ സൈസ് വരുന്ന പ്ലാന്റുമാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് 480, 480 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളേ. നമ്മുടെ കോംബോയിൽ 5 പ്ലാന്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ഗോൾഡൻ പപ്പായയുടെ ഇതേ സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയത്തില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് റൈസ് ലീഫിൻ്റെ ഇതേ സൈസ് വരുന്ന പ്ലാന്റ്. നാലാമത്തെ പ്ലാന്റ് ജയ്പോങ് റെഡിൻ്റെ ഇതേ സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത് വരുന്നത് പിങ്ക് അനാമനിയുടെ ഇതേ സൈസ് വരുന്ന പ്ലാന്റുമാണ്. ഈ 5 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് 420, 420 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്കിതുപോലെ രണ്ടൊരു CC പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. രണ്ട് പോട്ടേ ഉള്ളൂ കേട്ടോ. ഇത് ബ്ലാക്ക് CCയുടെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വലിയ പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. നമ്മളിത് ഓഫറിൽ കൊണ്ടുവരുമ്പം ചെറിയ പ്ലാന്റ് ആണ്, ഡാമേജ് ആയ പ്ലാന്റ് ആണെന്നൊന്നും വിചാരിക്കില്ലേ. ഇത്രയും തിക്നെസ്സോട് കൂടിയ നല്ല വലിയ ഹൈറ്റും അത്യാവശ്യം നല്ല ഹൈറ്റും വരുന്നുണ്ട്. ഇപ്പോൾ ബ്ലാക്ക് CCയുടെ ഈ ഒരു സൈസ് വരുന്ന ഈ ഒരു പ്ലാന്റും അതുപോലെ തന്നെ നോർമൽ CC പ്ലാന്റിന്റെ പ്ലാന്റും ആണ് കേട്ടോ ഇത്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നൊരു ഓഫർ റേറ്റിൽ നമ്മൾ കൊണ്ടുവരുവാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ക്ലിയറൻസ് കോംബോ ഓഫർ റേറ്റ് വരുന്നത് 520, 520 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഒറ്റയ്ക്ക് ഒരു സെറ്റ് മാത്രമായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു കലാത്തിയുടെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപ, 120 റുപ്പീസ്. കല്യാണത്തിൻ്റെയും രണ്ട് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. 225 രൂപ തന്നെയാട്ടോ വരുന്നത്. ഈ ഒരു കല്യാണത്തിന്റെ രണ്ട് പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന്റെ ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് 225 രൂപ, 225 റുപ്പീസ്. നല്ല അടിപൊളി ആയിട്ടുള്ളൊരു തായ്ലൻഡ് കലേഡിയമാണ്. രണ്ട് പ്ലാന്റ്സേ ഉള്ളൂ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്കൊരു 3 അലോക്കേഷ്യ വെറൈറ്റിയാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസാണ് വരുന്നത്. അടുത്ത വരുന്നത് സ്കിമാറ്റോമോളിസ് എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ലാസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ ഇത് വരുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഒരു 3 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് 300 റുപ്പീസ്, 300 രൂപ. അടുത്ത നമ്മുടെ കോംബോയിലും 5 പ്ലാന്റുകൾ തന്നെയാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു റെയർ വെറൈറ്റി കലാത്തിയാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന റെയർ വെറൈറ്റി കലാത്തിയ. അടുത്ത വരുന്നത് കലാത്തിയ പീക്കോക്ക്, ഈ ഒരു സൈസാണ് വരുന്നത്. അടുത്ത വരുന്നത് ജയ്പോങ് റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത വരുന്നത് പിങ്ക് അനാമനിയുടെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റുമാണ്. ഈ 5 പ്ലാന്റ്സിനും കൂടി കോംബോ ഓഫർ റേറ്റ് വരുന്നത് 450, 450 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമ്മുടെ കോംബോയിൽ രണ്ട് പ്ലാന്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് പിങ്ക് എയിലിൻ്റെ ഈ ഒരു സൈസ് വരുന്ന ഈ ഒരു പ്ലാന്റും അടുത്ത വരുന്നത് ഡാൽമേഷ്യൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റുമാണ് കേട്ടോ. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് 450, 450 രൂപ. പക്ഷേ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളാണ് കേട്ടോ രണ്ടും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ.
അടുത്ത നമ്മുടെ കോമ്പോയിൽ രണ്ട് പ്ലാന്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ജംഗിൾ വെൽവെറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റി കലാത്തിയാണ് കേട്ടോ. ഇതൊരു മിനിയേച്ചർ ടൈപ്പ് പോട്ട് നിറഞ്ഞു വരുന്ന ഒരു വെറൈറ്റിയുമാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത് 150 രൂപ, 150 റുപ്പീസ്. നമ്മുടെ കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് റെഡ് ഏഞ്ചലിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, സീഡ്ലിംഗ് പ്ലാന്റുകളാണ്. റെഡ് ബൗളിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അതുപോലെ തന്നെ ഇത് വീനസ് റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ വീനസ് റെഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റും ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി കോംബോ റേറ്റ് വരുന്നത് 300 രൂപ. അടുത്ത നമ്മുടെ കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ്. അതിൽ വരുന്നത് തായ് വൈറ്റിൻ്റെ ഇതുപോലത്തെ ഒരു പ്ലാന്റ് ആണ്. നല്ല റൂട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇത് വീനസ് റെഡിൻ്റെ അതേ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് വരുന്നത് അഞ്ചാമനി വൈറ്റിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്.
കോംബോ റേറ്റ് വരുന്നത് 230 രൂപ, 230 റുപ്പീസ്.
പ്ലാന്റ്സുകൾ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് ഇന്ന് തന്നെ നമ്മുടെ ചാനൽ വീണ്ടും ഇനിയുള്ള പ്ലാന്റ്സുകൾ കൂടി വെച്ചിട്ടൊരു വീഡിയോ കൂടി വരുന്നതാണ്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഏറ്റവും ഒരു ഓഫർ റേറ്റിലുമാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. Thank you.